ആ ഗീതേ, എന്നാ പരിപാടി?
ആ, ഇത് കണ്ടില്ലേ, രണ്ട് പയറ് നട്ടതാ. അതിന്റെ ചുവട്ടിൽ ഇച്ചിരി മണ്ണ് കൂട്ടണമായിരുന്നു.
ഓ.
കുറച്ച് പണിയുണ്ട്.
ആ.
എന്താ, വെറുതെ ഇറങ്ങിയതാണോ?
ഞാൻ ഇന്നലെ മുതൽ നിന്നെ ഇങ്ങനെ ഫോണിൽ വിളിക്കുന്നുണ്ട്, അത് കിട്ടുന്നില്ല.
എന്നെയോ?
എന്നാന്ന് വെച്ചാൽ നീ ഇന്നലെ വൈകുന്നേരം ചായക്ക് എന്നായിരുന്നു ഉണ്ടാക്കിയത്?
എന്നെ എന്നത്തിനാ വിളിച്ചേ? ഞാനോ?
ആ.
വൈകുന്നേരം ഓ കൊഴുക്കട്ട.
കോഴിക്കോട്ടോ?
ആ, കോഴിക്കോടല്ല, കൊഴുക്കട്ട.
കോഴിക്കട്ട.
മധുരമൊക്കെ ശർക്കരയും മധുരവും തേങ്ങയൊക്കെ വെച്ച് ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കൊഴുക്കട്ട ഇല്ലേ? നിങ്ങളെന്താ അതിന് പറയുന്നേ?
ആ ആ.
ഓ, ആ, കൊഴുക്കട്ട.
ഞാൻ കോഴിക്കട്ട എന്നൊക്കെ പറയും, പക്ഷേ അത് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയല്ലേ, തേങ്ങയും ശർക്കരയൊക്കെ അകത്ത് വെക്കാനൊക്കെ.
ബുദ്ധിമുട്ടില്ലാത്ത പണി എന്നേലും ഉണ്ടോ?
ഓ.
ആ, എല്ലാ പണിയും ബുദ്ധിമുട്ടാ. ഉണ്ടാക്കി പ്ലേറ്റിനകത്ത് കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ എളുപ്പമാണ്.
ആ, അത് പിന്നെ
ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് തന്നെയാ.
കുഴപ്പമൊന്നുമില്ല.
ആ.
ഏ, ഞാൻ വിളിച്ചതേ
ആ. ആ.
നീ എന്നാ കാപ്പിക്ക് ഉണ്ടാക്കിയെന്ന് ചോദിക്കാനായിരുന്നു. അതുകൊണ്ട് വിളിക്കുമ്പോഴൊക്കെ കിട്ടുന്നത് നോക്ക് ഈച്ച കയറി, നോക്ക് ഈച്ച കയറി എന്നാണ് പറയുന്നത്. ആ ഫോണ്.
നോക്ക് ഈച്ച കയറിയെന്നോ?
ആ ഫോണിനകത്ത് ഈച്ച കയറി കാണും. അല്ലാണ്ട് ഈ ശർക്കര തേങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കണതല്ലേ, അപ്പോൾ പിന്നെ ഈച്ച പിടിക്കും.
എന്റെ ഫോണിനകത്തോ? അതിന് ഫോണും കൊണ്ടാണോ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്?
അല്ല, അപ്പോൾ നോക്ക് ഈച്ച കയറി എന്ന് പറഞ്ഞാൽ എന്നാ? അപ്പോൾ ഒരു പെണ്ണാണ് പറയുന്നത്.
ആ, പെണ്ണാണോ പറഞ്ഞേ?
ആ, ഒരു പെണ്ണാണ് പറഞ്ഞത്.
നോക്ക് ഈച്ച കയറിയെന്നല്ലേ?
ആ, നോക്ക് ഈച്ച കയറിയെന്ന്.
അയ്യോ, എന്റെ പൊട്ടന്മാരുണ്ടോ ഇങ്ങനെ?
ആ, അതെന്നാ പൊട്ടനായിട്ടാണോ പറഞ്ഞത്?
ഇങ്ങനത്തെ വെറും പൊട്ടന്മാർ.
അവൾക്ക് പിന്നെ എന്നാ പണി, നോക്ക് ഈച്ച കയറി, നോക്ക് ഈച്ച കയറി എന്നിങ്ങനെ പറയുക.
ആ, നോക്ക് ഈച്ച കയറിയെന്നു എന്റെ ഫോണിനകത്തില്ലേ?
ആ ആ.
ഞാൻ മധുരം വെച്ച്.
അപ്പോൾ എനിക്ക് വന്നിട്ട് ഈ ഉണക്കപ്പോണാണ്ട് ചിലപ്പോൾ ഈച്ച കയറി കാണുമെന്ന് പറഞ്ഞു.
ആ, ഫോൺ ഉണക്കിയൊന്നുമല്ല, കോളൊക്കെ വരും.
ആ ആ.
ആ, ചെറുതാന്നേ ഉള്ളൂ.
ആ.
ഇതിനകത്ത് ഈച്ചയൊന്നും കയറിയിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് സംഭവം? അത് പറഞ്ഞാൽ പിന്നെ എന്നാ അവൾ?
അത് പറഞ്ഞ എന്നാന്ന് ചോദിച്ചാ, നോട്ട് ടീച്ചറബിൾ
ആ. ഏ?
എന്ന് പറഞ്ഞാൽ എന്റെ ഫോണിന് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് ഇരിക്കുന്നതെന്നാണ് അതിനർത്ഥം.
ആ.
അല്ലാതെ നോക്കി ഈച്ച കയറി നോക്കി ഈച്ച കയറി എന്നല്ല.
ഓ, ഞാനോർത്ത് ഈ ഈ അല്ല, എന്റെ ധാരണ എനിക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയാൻ പറ്റില്ല.
നോക്കി ഈച്ച കയറി പോലും. ഇങ്ങനത്തെ വെളിവ് കെട്ട മനുഷ്യരുണ്ടോ?
പിന്നെ ഞാനങ്ങോട്ട്.
ഇതിപ്പോൾ ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല, എന്നാലും ഈച്ച കയറി എന്ന് പറഞ്ഞല്ലോ, മനസ്സിലായല്ലോ.
ആ, ഈച്ച കയറി തന്നെ നോക്ക് ഈച്ച കയറി, നോക്ക് ഈച്ച കയറി അങ്ങനെയാണ്ടൊക്കെ പറയണേ.
ഈച്ച കയറി എന്നാ പറഞ്ഞത്. ആ, നോക്കി ഈച്ച അന്നേരം മനസ്സിലാക്കി എന്റെ ഫോണിനകത്ത് ഈച്ച കയറി. ഞാൻ മധുരപലഹാരം ഉണ്ടാക്കിയോണ്ട് ഈച്ച ഫോണെ പിടിച്ചെന്നില്ലേ?
ആ, പിന്നെ അല്ലാണ്ട് പിന്നെ എന്നാ പറഞ്ഞാൽ പിന്നെ പോണേൽ ഈച്ച കയറാതെ അങ്ങനെ പറയുമോ?
ആ.
ഞാനങ്ങനെ ഉദ്ദേശിച്ചത് ഇപ്പം ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഓ, ആ, എപ്പോഴെങ്കിലും മനസ്സിലായോ?
ആ, ഇപ്പം മനസ്സിലായി.
ഇനി ഇങ്ങനെ പൊട്ടത്തരം കൊണ്ട് വരുമോ?
ഓ, ഇപ്പം മനസ്സിലായി.
ഏ? ആ, ഈ പൊട്ടത്തരം എഴുന്നള്ളിച്ച് വീട്ടിൽ ഇരിക്കുക കേട്ടോ. വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലേ.
ഓ. നീ നീ ഇംഗ്ലീഷെല്ലാം അറിയാവുന്ന ഒരുത്തി.
ആ, എനിക്ക് ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ടേ. ആ, അത്യാവശ്യം അറിയാം, കുറച്ച്.
ആ, എനിക്കറിയാൻ മേല. ഓ
ആ, അറിയാൻ മേലാത്തവർ ഇങ്ങനത്തെ വിഡിത്തരം കൊണ്ട് വരരുത്.
ഓ ഓ.
ഈച്ച കയറി ഫോണിനകത്ത് ഈച്ച കയറിയത്.
ആ, പിന്നെ അപ്പോൾ മനസ്സിലായി.
ആ, ഒത്തിരി ഈച്ചയുണ്ട് ഇതിനകത്ത്, എടുത്തോ.
മതി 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 മതി, നിർത്ത്.
ആ. ആ.
ഓ, വലിയൊരാൾ.
ഓ, വെളിവ്.